ആരോഗ്യമന്ത്രിയുമായുള്ള ആ, തുടർ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായതോടെ തൊഴിൽ മന്ത്രിയെ കാണാനാണ് ആശാപ്രവർത്തകരുടെ നീക്കം. വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ആശാപ്രവർത്തകർ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അൻപത്തിയേഴാം ദിനവും തുടരുകയാണ്. അഷിൻ ഡിയാഗോ ഉണ്ട്, ആശാപ്രവർത്തകർക്കൊപ്പമാണ് അഷിൻ ഡിയാഗോ ഉള്ളത്. Ashin, very good morning. Ashin, അൻപത്തിയേഴ് ദിവസങ്ങളാകുന്നു. അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ആ, പക്ഷേ അതേസമയം ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ലെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. ഇന്നലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി shivankutty പറഞ്ഞത് ചർച്ചയ്ക്ക് വേണ്ടി തന്നെ സമീപിച്ചിട്ടൊന്നുമില്ല ആശാവർക്കർമാർ എന്നാണ്. ഈ സാഹചര്യത്തിലാണോ പ്രതീക്ഷയർപ്പിച്ച് തൊഴിൽ വകുപ്പ് മന്ത്രിയെ കാണാനുള്ള ആശാവർക്കർമാരുടെ നീക്കം Ashin?
Good morning doctor Arun. തീർച്ചയായും അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് തൊഴിൽ മന്ത്രിയായ വി shivankutty താൻ ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണ്, പക്ഷേ തനിക്ക് നിവേദനമോ പരാതികളോ ഒന്നും ലഭിച്ചിട്ടില്ല എന്നൊരു പ്രതികരണം നടത്തിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രിയെ നേരിൽ കണ്ട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ഇപ്പോൾ ആശാ പ്രവർത്തകർ അല്ലെങ്കിൽ ആശാ വർക്കർമാർ തയ്യാറായിട്ടുള്ളത്. കാരണം നേരത്തെ ഇവർ മേൽ മുഖാന്തരം തങ്ങളുടെ പ്രശ്നങ്ങൾ മന്ത്രിയെ അറിയിച്ചതാണ് എന്നതാണ് ഇവർ അറിയിച്ചിരുന്നത്. പക്ഷേ മന്ത്രി അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരിട്ടെത്തി ഈ തങ്ങളുടെ വിഷമങ്ങൾ അറിയിക്കാം എന്നൊരു നിലപാടിലാണ് ഇപ്പോഴുള്ളത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുള്ളത്. മന്ത്രിയുടെ ചേംബറിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ഏപ്രിൽ ഏഴ്, അതായത് ഇന്ന് അൻപത്തിയേഴ് ദിവസങ്ങൾ പിന്നിടുകയാണ് ഈ ആശാമാരുടെ സമരം ആരംഭിച്ചിട്ട്. മാത്രമല്ല നിരാഹാര സമരം പത്തൊൻപതാം ദിവസത്തിലേക്ക് കൂടി കടക്കുകയാണ്. പല വിധത്തിലുള്ള ചർച്ചകൾ പല തവണയായി നടന്നു. മൂന്ന് തവണ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടന്നു. പക്ഷേ മൂന്ന് തവണയും യാതൊരു വിധത്തിലുമുള്ള സമവായം ഉണ്ടായിരുന്നില്ല. ഒരു കമ്മീഷൻ നിയോഗിച്ച് ഇവരുടെ ആവശ്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയി നടപടി സ്വീകരിക്കാം എന്നൊരു നിലപാടിൽ തന്നെയാണ് ആരോഗ്യവകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചർച്ച, അതായത് ചർച്ച എന്ന് പറയാൻ കഴിയില്ല, കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. തൊഴിൽ മന്ത്രി തന്നെ നേരിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ സന്നദ്ധത അറിയിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ആശമാരുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തോടു ഈ ഒരു തൊഴിൽ മന്ത്രിയെ നേരിൽ കണ്ട് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ വിശദമായി തന്നെ ഇവർ അറിയിക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഇന്നത്തെ ഒരു ചർച്ചയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഈ ആശമാർ. കാരണം പല വിധത്തിലുള്ള ചർച്ചകൾ പല ഘട്ടത്തിലായി നടന്നു എങ്കിൽ പോലും യാതൊരു വിധത്തിലുമുള്ള പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കുന്ന ഈ ലേബർ മന്ത്രിയുമായി നടക്കുന്ന ചർച്ചയിൽ ഒരു സമവായം ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം മന്ത്രി ഉണ്ടാക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ആശമാരുള്ളത്. നേരത്തെ തന്നെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇവരുടെ ആവശ്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതി നിയോഗിക്കും. അതിൽ തൊഴിൽ വകുപ്പുണ്ടാകും, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ടാകും, അതുപോലെ I A S ഉദ്യോഗസ്ഥരടക്കം ഉണ്ടാകും. ഇത് കൃത്യമായി പഠിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് നൽകും. അതിനുശേഷം കാര്യങ്ങൾ നോക്കാം എന്നൊരു നിലപാടിൽ തന്നെയാണ് ആരോഗ്യം സർക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അന്തിമമായി ഒരു തീരുമാനം ഉണ്ടാകും വരെ സമരം തുടരാൻ തന്നെയാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. എന്തായാലും അൻപത്തിയേഴ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും സമരം അത് കടു കടുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ആശമാർ ഉള്ളത് എന്നുള്ളതാണ്.
ശരി
ഇനി വരും ദിവസങ്ങളിലും സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് നടത്തുന്ന ചർച്ചയിൽ ലേബർ മന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിൽ പൂർണ്ണ ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ ആശമാരുള്ളത്. Arun.
Okay, thank you. Ashin ഡിയാഗോവാണ് ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിയത്. എന്തൊക്കെ സമരങ്ങൾ നമ്മൾ കണ്ടു! തലമുടി മുറിച്ച് സമരം കണ്ടു, നിരാഹാര സമരം കണ്ടു, അങ്ങനെ പല സമരങ്ങളും കണ്ടു. പക്ഷേ അൻപത്തിയേഴ് ദിവസത്തിലേക്ക് എത്തി. ആശാ സമരത്തിന്റെ കാര്യത്തിൽ ഒരു ആ, ഒത്തുതീർപ്പായിട്ടില്ല. I N T സിയും സി ഐ ടിയും സർക്കാർ മുന്നോട്ട് വെച്ച ഫോർമുല അംഗീകരിച്ചു. സമരസമിതി ഇതിന് സമരത്തെക്കുറിച്ച് പഠിക്കാൻ പഠനസമിതി വരുന്നു. മൂന്ന് മാസത്തെ സമയകാലാവധി, അതിനുശേഷം സർക്കാർ ഒരു തീരുമാനമെടുക്കാം ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ എന്നുള്ളതാണ്. എന്നാൽ ഇത് സമയം നീട്ടി ചോദിക്കുന്നത് തന്ത്രമെന്നാണ് ആശാവർക്കർമാരുടെ, സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ നിലപാട്. അതുകൊണ്ടാണ് അവരിപ്പോഴും സമരം തുടരുന്നത്. ഇന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ട്.